Feed Football ഇന്റെ മറ്റു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാമ്പ്യൻസ് ലീഗിന്റെ ലീഗ് ഫേസ് ഇന്നത്തോടുകൂടി അവസാനിക്കാൻ പോവാണ്. പുതിയ ചാമ്പ്യൻസ് ലീഗിന്റെ ഫോമാറ്റ് വന്നതിന് ശേഷമുള്ള ഫസ്റ്റ് സീസണാണ്. ലീഗ് ഫേസിലെ അവസാനത്തെ റൗണ്ട് ഓഫ് ഫിക്സ്ചേഴ്സ് ഇന്ന് ഒരേ സമയത്ത് നടക്കാൻ പോവാണ്. ഇന്ത്യൻ സമയം രാത്രി 1:30-ന് 18 മത്സരങ്ങളാണ് ഒരുമിച്ച് നടക്കാൻ പോകുന്നത്, 18 ഫിക്സ്ചറുകൾ. അപ്പോൾ ഇതിൽ നിങ്ങൾ ഏത് മത്സരമാണ് കാണാൻ പോകുന്നുള്ളത്, പിക്ക് ആൻഡ് ചൂസ് ചെയ്യാൻ പോകുന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഞാൻ ഏതാണ് കാണാൻ പോകുന്നുള്ളതിന്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടില്ല. ചില ആളുകളൊക്കെ എന്താണ് മൾട്ടിപ്പിൾ ഡിവൈസുകൾ വെച്ചുകൊണ്ട് ഒരേ സമയത്ത് തന്നെ പല മത്സരങ്ങളും കാണാനുള്ള ശ്രമങ്ങൾ നടത്താറുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനങ്ങനെ ചെയ്യാത്ത ഒരാളാണ്. ഞാൻ ഒരു ഗെയിമിലായിരിക്കും കൂടുതൽ ഫോക്കസ് ചെയ്യാറുള്ളത്. ഇനി എന്താണ് ആ ഒരു മത്സരത്തിന്റെ ഗതി അത്ര നല്ല രീതിയിലല്ല പോകുന്നില്ലെങ്കിൽ അതൊരു ബോറിംഗ് ആയിട്ടുള്ള മത്സരമാണ്, മാത്രമല്ല അതിന്റെ റിസൾട്ട് ഓൾറെഡി തീരുമാനിക്കപ്പെട്ടു എന്നുള്ളൊരു രീതിയിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ മറ്റൊരു മത്സരത്തിലേക്ക് സ്വിച്ച് ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ള പരിപാടികളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഒരേ സമയത്ത് മൾട്ടിപ്പിൾ ഗെയിമിൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലൊരാളല്ല ഞാൻ. എന്തായാലും ഏതാണ് കാണേണ്ടതെന്നുള്ള കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില ഫിക്സ്ചറുകളുണ്ട്. ചില ടീമുകളെ സംബന്ധിച്ചിടത്തോളം എന്താണ് do or die situation കൂടിയാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ 18 ഫിക്സ്ചറുകൾ നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ അതിൽ രണ്ടേ രണ്ട് ഫിക്സ്ചറുകൾ മാത്രമാണ് ഡെഡ് റബ്ബർ എന്നുള്ള രീതിയിൽ നമുക്ക് പിന്നെ കണക്കാക്കാൻ പറ്റുള്ളൂ. ബാക്കി 16 ഫിക്സ്ചറുകളിലും എന്തെങ്കിലുമൊക്കെ കാര്യത്തിനായിട്ടാണ് ക്ലബ്ബുകൾ ഏറ്റുമുട്ടുന്നത് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഇത് എന്താണ് ഈ ചാമ്പ്യൻസ് ലീഗ് ന്യൂ ഫോമാറ്റിന്റെ ആ ഒരു മാറ്റുകൂട്ടുന്ന തരത്തിലൊരു സംഭവമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഇതിനി വരും സീസണുകളിൽ എന്തായിത്തീരുന്നുള്ളതൊന്നും നമുക്കറിയില്ല. എന്തായാലും ഇപ്പോഴത്തെ സിനാരിയോയിൽ പ്രത്യേകിച്ച് സിറ്റിയുടെയും PSG-യുടെ ഒക്കെ സ്ഥിതിഗതികൾ നോക്കുമ്പോൾ കാര്യങ്ങൾ വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇനി ഈ രണ്ട് ഫിക്സറുകൾ ഏതൊക്കെയാണ് കാര്യമായിട്ട് ഡെഡ് റബ്ബർ എന്ന് നമുക്ക് വിളിക്കാൻ പറ്റുന്നത് വെച്ചാൽ, ഒന്ന് ലേപ്സിഗിന്റെ സ്ട്രുംഗ്രാസിനെതിരെയുള്ള മത്സരം, മറ്റൊന്ന് യങ് ബോയ്സിന്റെ മത്സരമാണ്. അപ്പോൾ ഇതിൽ തന്നെ നമ്മൾ ആരൊക്കെയാണ് 100% എലിമിനേറ്റ് ചെയ്യപ്പെട്ടുള്ള സൈഡുകൾ എന്നുള്ളത് നോക്കണമെങ്കിൽ നമ്മൾ ആ ടേബിൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. യങ് ബോയ്സ് 7 മത്സരങ്ങൾ ഒരൊറ്റ പോയിന്റ് പോലും അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചില്ല. സ്ലോവാൻ ബ്രാറ്റിസ്ലാവ അഗെയിൻ ഒറ്റ പോയിന്റും ഇല്ല. സാൾസ്ബർഗിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു വിജയം കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർക്ക് 3 പോയിന്റ്സ് ഉണ്ട്, പക്ഷേ അവരും പുറത്തായിരിക്കുകയാണ്. സ്ട്രുംഗ്രാസ് പുറത്തായിട്ടുണ്ട്. അതേപോലെ തന്നെ ജിറോണ പുറത്തായിരിക്കുകയാണ്. റെഡ് സ്റ്റാർ ബെൽഗ്രേഡ് അവരും പുറത്തായിട്ടുണ്ട്. ലെയ്പ്സിഗ് പുറത്തായിട്ടുണ്ട്. സ്പാർട്ട പ്രാഹ പുറത്തായിട്ടുണ്ട്. ബൊലോനിയ പുറത്തായിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ 100% പുറത്തായ സൈഡാണ്. ഷക്താറിന് 0.1% സാധ്യതയുണ്ട്, പക്ഷേ ഓൾമോസ്റ്റ് പുറത്തായി എന്ന് തന്നെ പറയണം. 7 പോയിൻറ്റ്സാണ് ഷാക്താർ ഡൊനെറ്റ്സ്കിനുള്ളത്. പിന്നെ ഡൈനാമോ സാഗ്രബ് ആണെങ്കിലും 8 പോയിന്റ്സിലാണ് ഡൈനാമോ സാഗ്രബ് ഇരിക്കുന്നത്. മാഞ്ചസ്റ്റർ സിറ്റി ആണെങ്കിലും 8 പോയിന്റ്സിലാണ് ഇരിക്കുന്നത്. ഇവർ രണ്ടുപേരും 25, 26 സ്ഥാനങ്ങളിലാണ് ഇരിക്കുന്നത്. അതായത് പ്ലേ ഓഫിൽ കളിക്കാൻ ക്വാളിഫൈ ചെയ്യണമെങ്കിൽ 24 സ്ഥാനത്തിൻ്റെ ഉള്ളിൽ വരണം എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ 25, 26 സ്ഥാനങ്ങളിൽ ഇരുന്ന് കഴിഞ്ഞാൽ പുറത്താണ്, ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പുറത്താവും. പിന്നെ യൂറോപ്പ ലീഗിലേക്കുള്ള പ്രവേശനമോ കാര്യങ്ങളൊന്നുമില്ല, പുറത്താവും, യൂറോപ്പിൽ നിന്ന് പുറത്താകുന്ന ഒരു സ്ഥിതിയാണത്. അപ്പോൾ നിലവിലത്തെ മാഞ്ചസ്റ്റർ സിറ്റിയുടെയും ഡൈനാമോ സാഗ്രബിൻ്റെയും സ്ഥിതി എന്ന് പറഞ്ഞാൽ അവർ പുറത്താണ് ഇരിക്കുന്നത്. പക്ഷേ അവർക്കകത്ത് കയറാൻ, പ്ലേ ഓഫ് സ്ഥാനങ്ങളിലേക്ക് കയറാനുള്ള അവസരമാണ് അവരുടെ മുമ്പിൽ നിന്നുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് ആദ്യം തന്നെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ സ്ഥിതിയെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങാം. അപ്പോൾ അവരെ സംബന്ധിച്ചോളം ക്ലബ് ബ്രൂഗിനെതിരെയാണ് അവരുടെ മത്സരം, ബെൽജിയം സൈഡിനെതിരെയാണ് മത്സരം, ഹോമിലാണ്, എത്തിഹാദിലാണ് മത്സരം. അപ്പോൾ എന്താണ് ഇത്, ഈ ഒരു ബെൽജിയം സൈഡിനെതിരെയുള്ള മാഞ്ചസ്റ്റർ സിറ്റിയുടെ സാധ്യതകൾ നോർമൽ സിനാരിയോയിൽ എന്താണ് 90% മാഞ്ചസ്റ്റർ സിറ്റി അനായാസമായിട്ട് വിജയിച്ച് കയറുമെന്നുള്ളത് തന്നെയാണ് നമ്മളെല്ലാവരും പ്രഡിക്റ്റ് ചെയ്യുക. അപ്പോൾ ഇപ്പോഴും അവരുടെ സാധ്യതകൾ വളരെ വളരെ കൂടുതൽ തന്നെയാണ്. സിറ്റി സംബന്ധിച്ചോളം വിജയത്തിൽ കുറഞ്ഞൊന്നും അവരെ പ്ലേ ഓഫിൽ കൊണ്ടെത്തിക്കില്ല എന്നുള്ള കാര്യം ഓർക്കണം. മസ്റ്റ് വിൻ ഗെയിമാണ്, ജയിച്ചേ പറ്റൂ, അതാണ് സ്ഥിതി. അങ്ങനെ ജയിച്ചു കഴിഞ്ഞാൽ അവർക്കെന്താണ് ഈ ബെൽജിയം സൈഡായിട്ടുള്ള ക്ലബ് ബ്രൂഗുമായിട്ടുള്ള പിന്നെ ഒരേ ലെവലിലുള്ള പോയിന്റ്സിലേക്ക് എത്താൻ സാധിക്കും. ക്ലബ് ബ്രൂഗിന് നിലവിൽ 11 പോയിന്റ്സ് ആണുള്ളത്. പക്ഷേ ബെറ്റർ ഗോൾ ഡിഫറൻസ് മാഞ്ചസ്റ്റർ സിറ്റിക്ക് ആയതുകൊണ്ട് വിൻ നേടിക്കഴിഞ്ഞാൽ, അത് എത്ര ഗോളിൻ്റെ മാർജിൻ ആണെങ്കിലും വിഷയമല്ല, ജസ്റ്റ് ഒരു വിൻ നേടിക്കഴിഞ്ഞാൽ അവർക്ക് പ്ലേ ഓഫ് ഉറപ്പിക്കാൻ പറ്റും. ക്ലബ് ബ്രൂഗിനെ സംബന്ധിച്ചോളം എന്താണ്, പരാജയം ഒഴിവാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അവർ 100% ക്വാളിഫിക്കേഷൻ നേടും. അപ്പോൾ ആ രീതിയിൽ ക്ലബ് ബ്രൂഗിനെ സംബന്ധിച്ചോളം ഇമ്പോർട്ടൻറ്റ് മത്സരമാണ്, സിറ്റിയെ സംബന്ധിച്ചോളം ഇമ്പോർട്ടൻറ്റ് മത്സരം തന്നെയാണ്. ക്ലബ് ബ്രൂഗിന് ബാക്കിയുള്ളവരുടെ റിസൾട്ടുകൾ കൂടി കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ തോറ്റാൽ പോലും അവർക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരവസരമുണ്ട്, അത് വേറെ കാര്യം. കാരണം അവർക്ക് 11 പോയിന്റ്സ് ഉണ്ടെന്നുള്ള കാര്യമാണ്, സിറ്റിക്ക് 8 പോയിന്റ്സ് ആണുള്ളത്. അപ്പോൾ ഇനി ഇവർ തമ്മിലുള്ള പ്രീവിയസ് റെക്കോർഡുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ 21-22 സീസണിൽ ഇവർ ഏറ്റുമുട്ടിയിട്ടുണ്ടായിരുന്നു ഗ്രൂപ്പ് സ്റ്റേജിൽ ചാമ്പ്യൻസ് ലീഗിൻ്റെ 5-1 എന്നുള്ള സ്കോർ ലൈന് എവേയിൽ മാൻ സിറ്റി വിജയിക്കുന്നു, ഹോമിൽ 4-1 എന്നുള്ള സ്കോർ ലൈന് വിജയിച്ചിട്ടുണ്ട്. മാത്രമല്ല ക്ലബ് ബ്രൂഗിനെ സംബന്ധിച്ചോളം ഇംഗ്ലണ്ടിലേക്ക് വന്നിട്ട് അവരൊരൊറ്റ മത്സരം പോലും ഇതുവരെ വിജയിച്ചിട്ടില്ല. 12 തവണ പരാജയപ്പെട്ടിട്ടുണ്ട്, 2 തവണ സമനിലയിൽ പിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇംഗ്ലണ്ടിൽ അത്ര നല്ല റെക്കോർഡല്ല ഈ ബെൽജിയം സൈഡിനുള്ളത്. അപ്പോൾ അവർ പക്ഷേ ഈ സീസണിൽ പഞ്ചിങ് അബവ് the weight ആയിട്ടാണ് ചാമ്പ്യൻസ് ലീഗിൽ നിലകൊള്ളുന്നത്. ചാമ്പ്യൻസ് ലീഗ് അവസാനത്തെ 4 മത്സരങ്ങൾ അവർ അൺബീറ്റനാണ്, രണ്ടെണ്ണത്തിൽ വിജയിച്ചിട്ടുണ്ട്, രണ്ടെണ്ണത്തിൽ സമനിലയിൽ പിരിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ തന്നെ ആസ്റ്റൺ വില്ലക്കെതിരെ 1-0 എന്നുള്ള സ്കോറിന് വിജയിച്ചിട്ടുണ്ട്. ഒപ്പം യുവൻറ്റസിനെതിരെ ഗോൾലെസ് ഡ്രോ അവർക്ക് പിടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ തിയാഗോ മോട്ടയുടെ സൈഡ് ഡ്രോ സ്പെഷ്യലിസ്റ്റുകളാണ്. നാപ്പോളി അവരെ പരാജയപ്പെടുത്തി അവരുടെ ആ സെരിയായിലെ അൺബീറ്റൺ റണ്ണും ആ രീതിയിൽ അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊരു ഇംപ്രസീവ് റിസൾട്ടായിരുന്നു, വില്ലക്കെതിരെയുള്ള വിജയവും അതുപോലെ തന്നെ യുവൻറ്റസിനെതിരെയുള്ള സമനില. അപ്പോൾ അവർ അവസാനത്തെ 16 മത്സരങ്ങളിൽ അൺബീറ്റനാണ് ഓൾ കോമ്പറ്റീഷൻസിൽ. അവസാനമായിട്ട് അവർ പരാജയം ഏറ്റുവാങ്ങിയിട്ടുള്ളത് ഒക്ടോബറിലാണ്.
ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ബാറ്റിലാണ് സിറ്റിയുടെ മുമ്പിലുള്ളത്. സിറ്റിയുടെ അറ്റാക്കിംഗ് പവർ നമുക്കറിയുന്നതാണ്. പെപ് ഗോർഡിയോള എന്ന് പറയുന്ന മാനേജറാണ്. അപ്പോൾ ഇവിടെ സാധ്യത മാൻ സിറ്റിയുടെ കംഫർട്ടബിൾ വിജയത്തിനാണ്. പക്ഷേ ക്ലബ് ബ്രൂഗ് കാര്യങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആക്കാൻ ശ്രമിക്കും. അവർക്കൊരു ഡ്രോ കിട്ടിക്കഴിഞ്ഞാൽ ഗുണമാണ്. അപ്പോൾ ഈ ഒരു മത്സരം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മത്സരം തന്നെയാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ല, അഗെയിൻ സാധ്യത സിറ്റി ഈസിയായിട്ട് ജയിക്കാനാണ്. പക്ഷേ ഫുട്ബോളല്ലേ, മാത്രമല്ല ക്ലബ് ബ്രൂഗ് നല്ല ഫോമിലാണ് ഇരിക്കുന്നത്. ഇനി നമ്മൾ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മത്സരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ അത് PSG-യുടെ മത്സരമാണ്. Stuttgart versus PSG. PSG വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിജയമാണല്ലോ മാൻ സിറ്റിക്കെതിരെ കരസ്ഥമാക്കിയിട്ടുണ്ടായിരുന്നത്. അതോടുകൂടിയിട്ട് അവരിപ്പോൾ 22-ാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ 22-ാം സ്ഥാനത്ത് ഇരുന്ന് കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം പ്ലേ ഓഫ് ക്വാളിഫിക്കേഷൻ നേടിയെടുക്കാം. അവർക്ക് 10 പോയിൻറ്റ്സ് ആണുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൽ സ്റ്റുട്ട്ഗാർട്ടിൻ്റെ കാര്യം എടുത്താൽ അവർ 24-ാം സ്ഥാനത്താണ് ഇരിക്കുന്നത്, പ്ലേ ഓഫിൻ്റെ അവസാനത്തെ സ്പോട്ടിൽ. അവർക്കും 10 പോയിൻറ്റ്സ് ആണുള്ളത്. അപ്പോൾ 10 പോയിൻറ്റ്സുള്ള രണ്ട് ടീമുകൾ തമ്മിലുള്ള ഒരു ബാറ്റിൽ സ്റ്റുട്ട്ഗാർട്ടിൻ്റെ ഹോം ഗ്രൗണ്ടിലാണ് മത്സരമുള്ളത്. സ്റ്റുട്ട്ഗാർട്ടിനെ സംബന്ധിച്ചിടത്തോളം ഒരു സമനില, ഒരു പോയിന്റ് നേടിയെടുക്കാൻ സാധിച്ചാൽ അവരുടെയും ക്വാളിഫിക്കേഷൻ തീരുമാനമാകും. അപ്പോൾ PSG-ക്കും അതേപോലെ തന്നെ ഒരു സമനില മതി. ഓക്കെ, ഇനി സ്റ്റുട്ട്ഗാർട്ടിനൊരു വിജയമായി കഴിഞ്ഞാൽ കാര്യങ്ങളെല്ലാം അങ്ങോട്ട് ഊട്ടിയുറപ്പിക്കാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ ഇൻട്രസ്റ്റിംഗ് ആയൊരു മത്സരമാണ്. PSG സിറ്റിയെ പരാജയപ്പെടുത്തിയതിൻ്റെ കോൺഫിഡൻസിലാണ് ഈ മത്സരത്തിലേക്ക് വരുന്നത്. അപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫിക്സറാണ്. ഇനി എന്താണ്, PSG-ക്കും സ്റ്റുട്ട്ഗാർട്ടിനും അവർ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ പോലും സിറ്റിയോ ഡൈനാമോ സാഗ്രേബോ അവരവരുടെ മത്സരങ്ങൾ വിജയിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റും. കാരണം ഡൈനാമോ സാഗ്രേബിനും സിറ്റിക്കും 8 പോയിൻറ്റ്സ് മാത്രമേ ഉള്ളൂ. ഒരു സമനിലയാണെങ്കിൽ അവർ രണ്ടുപേർക്കും 9 പോയിൻറ്റ്സേ ആവുള്ളൂ. അപ്പോൾ ഇവിടെ ഡൈനാമോ സാഗ്രേബിനും മാഞ്ചസ്റ്റർ സിറ്റിക്കും വിജയം മസ്റ്റാണ്. അപ്പോൾ സാഗ്രബിൻ്റെ മത്സരം AC മിലാനെതിരെയാണ്. അപ്പോൾ അതൊരു ഡിഫിക്കൽട്ട് ഫിക്സറാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ടല്ലോ. ഇനി മറ്റ് ചില കാര്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ടോപ്പ് 8-ൻ്റെ സ്ഥിതി എന്താണ്? അപ്പോൾ ഇതിൽ 100% റൗണ്ട് ഓഫ് 16 ക്വാളിഫിക്കേഷൻ നേടിയെടുത്തിട്ടുള്ള 3 സൈഡുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ബാഴ്സലോണയും ലിവർപൂളും ആഴ്സണലുമാണ്. ബാക്കി ടോപ്പ് 8-ലുള്ള 5 ടീമുകളുടെയും ടോപ്പ് 8-ലെ സ്ഥാനം ഉറപ്പിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ നമ്മൾ പെർസെൻറ്റേജ് വൈസ് കാര്യങ്ങൾ അനലൈസ് ചെയ്ത് കഴിഞ്ഞാലും ഇപ്പോൾ ഇന്റർ മിലാൻ്റെ സാധ്യത അവർ 97% അവിടെ ടോപ്പ് 8-ൽ തന്നെ ഉണ്ടാകുന്നതാണ്. കാരണം വെച്ചാൽ അവരുടെ മത്സരം മൊണാക്കോക്കെതിരെയാണ്. മൊണാക്കോക്കെതിരെ അത്ര എളുപ്പമുള്ളൊരു ഫിക്സർ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇന്റർ മിലാൻ്റെ ഹോം റെക്കോർഡ് മികച്ചതാണ്. ഹോമിലാണ് കളിയുള്ളത്, സാൻസിറോയിലാണ് കളിയുള്ളത്. 100% വിൻ റെക്കോർഡുണ്ട് ചാമ്പ്യൻസ് ലീഗിൽ ഇന്റർ മിലാൻ. ഇന്റർ മിലാൻ ഇൻസാഗിയുടെ കീഴിൽ നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സൈഡാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മൊണാക്കോയെ സംബന്ധിച്ചിടത്തോളം മൊണാക്കോ അവരുടെ ടേബിളിലെ സ്ഥാനം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവർ മികച്ച രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് ചാമ്പ്യൻസ് ലീഗിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അവർ 10-ാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. അവർക്ക് 13 പോയിന്റ്സ് ആണുള്ളത്. അപ്പോൾ 10-ാം സ്ഥാനത്തിരിക്കുന്ന മൊണാക്കോക്കും 9-ാം സ്ഥാനത്തിരിക്കുന്ന ആസ്റ്റൺ വില്ലയ്ക്കും പിന്നെ 8-ാം സ്ഥാനത്തിരിക്കുന്ന ലെവക്യൂസിനൊക്കെ 13 പോയിന്റ്സ് ആണുള്ളത്. ഈവൻ ഫൈനൂദ് 11-ാം സ്ഥാനത്തിരിക്കുന്ന ഫൈനൂദിനും 12-ാം സ്ഥാനത്തിരിക്കുന്ന ലിലിനും ബ്രെസ്റ്റിനും ഒക്കെ 13 പോയിന്റ്സാണ്. അപ്പോൾ എന്താണ്, 8 മുതൽ 13-ാം സ്ഥാനത്ത് ഇരിക്കുന്ന ടീമുകൾക്കൊക്കെ 13 പോയിന്റ്സ് ആണുള്ളത്. അപ്പോൾ ഇവർക്കൊക്കെ ടോപ്പ് 8ലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ട്, അവസരമുണ്ട്. അപ്പോൾ അതാണ്. അപ്പോൾ എന്താണ്, ആ രീതിയിൽ മൊണാക്കോക്ക് ഒരു വിജയം വേണം സാൻസിറോയിൽ, എന്നാൽ അവർക്ക് ടോപ്പ് 8ലേക്ക് കടക്കാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫിക്സർ ഉണ്ട്. പക്ഷേ എന്നാൽ പോലും ഇന്റർ മിലാൻ്റെ ഹോം റെക്കോർഡ് മിക്സ് ആയതുകൊണ്ട് തന്നെ അവരവിടെ തോൽക്കാൻ സാധ്യത ഞാൻ പേഴ്സണലി കാണുന്നില്ല. പിന്നെ 5-ാം സ്ഥാനത്തിരിക്കുന്ന അത്ലറ്റിക്കോ മാഡ്രിഡാണ്. അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ സ്ഥിതി എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ മത്സരം പിന്നെ സ്ട്രഗിളിംഗ് ആയിട്ടുള്ള സാൽസ്ബർഗിനെതിരെയാണ്. അപ്പോൾ അത് സാൽസ്ബർഗിനെതിരെ അത്ലറ്റി ആ മത്സരം വിജയിക്കും. അങ്ങനെ അവരുടെ ആ ഒരു ടോപ്പ് 8 സ്ഥാനം അവർ ഉറപ്പിക്കുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ AC മിലാൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. AC മിലാൻ്റെ പിന്നെ കളി ഡൈനാമോ സാഗ്രബിനെതിരെയാണ്. അപ്പം ഡൈനാമോ സാഗ്രബിന് ഒരു വിജയം അനിവാര്യമാണ് ആ ഒരു പ്ലേ ഓഫ് സാധ്യതയ്ക്ക്. പിന്നെ അപ്പോൾ ആ ഒരു സിനാരിയോയിൽ മിലാന് നല്ലൊരു ബാറ്റിൽ ഡൈനാമോ സാഗ്രബ് കൊടുക്കാൻ സാധ്യതയുണ്ട്. ഡൈനാമോ സാഗ്രബിൻ്റെ ഹോമിലാണ് മത്സരമുള്ളത്. AC Milan ഇപ്പോൾ സെർജിയോ കോൺസെക്കായുടെ കീഴിൽ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റും കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കുന്നുണ്ട്. ലിറ്ററലി ഫൈറ്റ് അവിടെ കലാബ്രിയും അതുപോലെ തന്നെ കോൺസെക്കാവും തമ്മിൽ നടക്കേണ്ടതായിരുന്നു. ഉന്തും തള്ളും വെക്കാനൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. കലാബ്രിയ മിലാൻ്റെ ലീഡർ കൂടിയാണ്. പക്ഷേ ലീഡറുമായിട്ട് നമ്മുടെ കോച്ച് പ്രശ്നത്തിൽ അകപ്പെടുന്ന സിറ്റുവേഷൻ ഒക്കെ ഉണ്ട്. പക്ഷേ ആ ഒരു ബൈറ്റും ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റും ഒക്കെ ഇപ്പോൾ മിലാനിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഡൈനാമോ സാഗ്രബിനോളം ഡിഫിക്കൽട്ട് ടാസ്ക്കാണ് അവരുടെ മുമ്പിലുള്ളത്. അപ്പോൾ മിലാൻ ആ ഒരു മത്സരത്തിൽ നിന്ന് ഒരു പോയിന്റെങ്കിലും കരസ്ഥമാക്കിയിട്ട് സ്ഥാനം ഊട്ടി ഉറപ്പിക്കുമെന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ നമ്മൾ ലെവക്യൂസിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ലെവക്യൂസിൻ്റെ കളി സ്പാർട്ട പ്രാഗിനെതിരെയാണ്. സ്പാർട്ട പ്രാഗ് ഓൾറെഡി പുറത്തായിരിക്കുന്ന ഒരു സൈഡാണ്. അപ്പോൾ ലെവക്യൂസിനും അതിൽ നിന്ന് 3 പോയിൻറ്റ്സ് പിന്നെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവും. അങ്ങനെ 3 പോയിൻറ്റ്സ് കിട്ടിക്കഴിഞ്ഞാൽ ലെവക്യൂസിൻ്റെയും ടോപ്പ് 8ലെ സ്ഥാനം ഉറപ്പിക്കാം. അപ്പോൾ പ്ലേ ഓഫ് കളിക്കാതെ അവർക്ക് എന്താണ് റൗണ്ട് ഓഫ് 16ലേക്ക് ക്വാളിഫിക്കേഷൻ നേടാൻ സാധിക്കും. അപ്പോൾ ഈ പ്ലേ ഓഫ് കളിക്കാതിരിക്കുന്നത് വലിയ തോതിൽ ഗുണം ചെയ്യും. കാരണം വെച്ചാൽ എക്സ്ട്രാ 2 ഫിക്സറുകളാണ് ഫെബ്രുവരിയിൽ വരാൻ പോകുന്നത്. അപ്പോൾ ഓൾറെഡി ടൈറ്റ് സ്കെഡ്യൂളാണ് ഉള്ളത് യൂറോപ്യൻ ലീഗുകൾ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എക്സ്ട്രാ 2 ഫിക്സറുകൾ കൂടി വന്നു കഴിഞ്ഞാൽ അത് എന്താണ് വലിയ തോതിൽ സ്ക്വാഡ് ഡെപ്ത് ഇല്ലാത്ത ഇഞ്ചുറി കാര്യമായിട്ട് ബാധിക്കുന്ന സൈഡുകൾക്കൊക്കെ ഒരു കൂനുമ കുരു പോലത്തെ ഒരു സിനാരിയോ ആയിരിക്കും. അപ്പോൾ എന്തായാലും അങ്ങനെ ഈ ദിവസം കഴിയുമ്പോൾ, ഈ രാത്രി കഴിയുമ്പോൾ ടോപ്പ് 8-ൽ വലിയ തോതിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുമല്ലോ എന്നുള്ളത് കണ്ടറിയാം. ഇനി അറ്റ്ലാന്റയെ സംബന്ധിച്ചോളം അവരുടെ മത്സരം ബാഴ്സലോണയ്ക്കെതിരെ ബാഴ്സലോണ ഹോമിലാണ്. അപ്പോൾ ബാഴ്സലോണയെ സംബന്ധിച്ചോളം കാര്യങ്ങൾ എന്താണ്, അവർക്ക് റെസ്റ്റ് ചെയ്യാം, പ്ലെയേഴ്സിനെ അവർക്ക് റൊട്ടേറ്റ് ചെയ്യാം. കാരണം ഇത് ഒരു എന്താണ് വലിയ പ്രാധാന്യമുള്ളൊരു മത്സരമല്ല. ഒബ്വിയസ്ലി ചാമ്പ്യൻസ് ലീഗിലൊരു മത്സരം എന്ന് പറഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യം ഉണ്ടാവുമായിരിക്കും. പക്ഷേ നമ്മൾ കോൺടാക്ട് നോക്കുമ്പോൾ ബാഴ്സലോണ ഓൾറെഡി ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞു. അറ്റ്ലാന്റയെ സംബന്ധിച്ചിടത്തോളമാണ് ടോപ്പ് 8-ൽ അവരുടെ ആ ഒരു സ്ഥാനം ഉറപ്പിക്കാൻ കിട്ടുന്നൊരു അവസരമാണ്. അപ്പോൾ അവർ നല്ല രീതിയിലുള്ളൊരു കോമ്പറ്റീഷൻ കൊടുക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അറ്റ്ലാന്റ നിലവിൽ 7-ാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. പക്ഷേ ഗാസ്പ്രീനിയുടെ അറ്റ്ലാന്റയൊക്കെ ടോപ്പ് 8-ൽ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഇൻക്രെഡിബിൾ അച്ചീവ്മെൻറ്റ് തന്നെയാണ്, അത് സംശയമില്ലാത്തൊരു കാര്യമാണ്. അറ്റ്ലാന്റയുടെ പോയിന്റ്സ് ഡിഫറൻസ് 13-ാം സ്ഥാനത്തിരിക്കുന്ന പിന്നെ ബ്രെസ്റ്റുമായിട്ട് അറ്റ്ലാന്റയുടെ പോയിന്റ്സ് ഡിഫറൻസ് വെറും ഒന്നാണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അതാണ് ആ രീതിയിൽ ഈ ഇന്നത്തെ റിസൾട്ടിനനുസരിച്ചിട്ട് അവർക്ക് അവരുടെ സ്ഥാനത്തിൽ വലിയ മാറ്റം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി 8-ാം സ്ഥാനത്തിരിക്കുന്ന ലെവക്യൂസിനും 9-ാം സ്ഥാനത്തിരിക്കുന്ന പിന്നെ ആസ്റ്റൺ വില്ലയും തമ്മിൽ ഗോൾ ഡിഫറൻസിൻ്റെ, അതും ഒരൊറ്റ ഗോൾ ഡിഫറൻസിൻ്റെ പുറത്ത് മാത്രമാണ് അവരുടെ ആ ഒരു സ്ഥാനം ആ രീതിയിലിരിക്കുന്നുള്ള കാര്യം ഓർക്കണം, ഒറ്റ ഗോൾ ഡിഫറൻസിൻ്റെ പുറത്ത്. അപ്പോൾ ആസ്റ്റൺ വില്ലയുടെ ഇന്നത്തെ കളി എന്ന് പറഞ്ഞാൽ സെൽറ്റിക്കിനെതിരെയാണ്. അപ്പോൾ അതിൽ ഹോമിലാണ്, വില്ലയുടെ ഹോമിലാണ്. അപ്പോൾ വില്ലയ്ക്കും ഒരു വിജയം കരസ്ഥമാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അഗെയിൻ അവരുടെ ആ ഒരു എന്താ പറയുക ടോപ്പ് 8-ലേക്കുള്ള അല്ലെങ്കിൽ പ്ലേ ഓഫ് കളിക്കാതെ റൗണ്ട് 16-ലേക്ക് കടക്കാനുള്ള സാധ്യതകൾ വർദ്ധിക്കും. അപ്പോൾ മസ്റ്റ് വിൻ ഗെയിമാണ് വില്ലയെ സംബന്ധിച്ചിടത്തോളം. വില്ലയ്ക്കൊക്കെ പ്ലേ ഓഫ് കളിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ ഇടങ്ങറ് പിടിച്ചൊരു പരിപാടിയായിരിക്കും. കാരണം എക്സ്ട്രാ 2 ഫിക്സറുകൾ കളിക്കുന്ന ഒരു സിനാരിയോ. പക്ഷേ അവർക്ക് എന്താണ് പ്ലേ ഓഫ് കളിക്കാതെ റൗണ്ട് ഓഫ് 16-ലേക്ക് എത്താൻ സാധിക്കുന്നു എന്ന് പറഞ്ഞാൽ അതൊരു ഇൻക്രെഡിബിൾ അച്ചീവ്മെൻ്റ് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഇനി എന്താണ് നമ്മൾ റയലിൻ്റെയൊക്കെ സ്ഥിതി എന്താണ്? റയൽ 16-ാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. അപ്പോൾ റയലിന് ടോപ്പ് 8-ലേക്ക് കടക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. പക്ഷേ പ്രോബബിലിറ്റി വളരെ വളരെ കുറവാണ്. ബ്രസ്റ്റിനെതിരെ, ബ്രസ്റ്റിൻ്റെ ഹോം ഗ്രൗണ്ടിലാണ് മത്സരമുള്ളത്. ബ്രസ്റ്റ് ഫ്രഞ്ച് ലീഗിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ചാമ്പ്യൻസ് ലീഗ് മേജർ രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ട് നമ്മൾ കാണാൻ പറ്റുന്നുണ്ടല്ലോ. അത് ടേബിൾ നോണ പറയില്ല. അതുകൊണ്ടാണ് അവർ 13-ാം സ്ഥാനത്തിരിക്കുന്നത്. അപ്പോൾ ബ്രസ്റ്റ് കാര്യങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആക്കും റയലിനെ സംബന്ധിച്ചോളം. പക്ഷേ റയൽ വിചാരിക്കുന്നുണ്ടാവുക ആ ഒരു 3 പോയിന്റ്സ് കൂടി കരസ്ഥമാക്കിയിട്ട് അവരുടെ പോയിന്റ്സ് 15-ലേക്ക് എത്തിക്കിട്ട് ബാക്കി എന്താണ് ബാക്കിയുള്ള ടീമുകളുടെ റിസൾട്ടുകൾ എന്താകുമെന്ന് നോക്കിയിട്ട് അവരുടെ സാധ്യതകൾ വിലയിരുത്താനേ നമുക്ക് സാധിക്കുകയുള്ളൂ. റയലിൻ്റെ സാധ്യത എന്ന് പറഞ്ഞാൽ 2.7% എങ്ങാനുള്ളൂ. അതായത് അതിനൊരു സാധ്യതയായിട്ട് പോലും കണക്കാക്കാൻ പറ്റില്ല. പക്ഷേ നമ്മൾ മാത്തമാറ്റിക്കലി ഉള്ള സാധ്യതയെക്കുറിച്ച് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. റയലിന് ജയിച്ചാൽ പോലും എന്താണ് ആ ടോപ്പ് 8-ൽ ഫിനിഷ് ചെയ്യാനുള്ള സാധ്യത ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അതേപോലെ തന്നെയാണ് ബയൺ മ്യൂണിക്കിൻ്റെയും കാര്യമുള്ളത്. വളരെ ഈസി ആയിട്ടുള്ള ഒരു ഫിക്സറാണുള്ളത്. പക്ഷേ ബയണിനെ ഫെയ്നൂദ് പരാജയപ്പെടുത്തി നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ റൗണ്ടിൽ. പക്ഷേ ഇത്തവണത്തെ അവരുടെ ഫിക്സർ എന്ന് പറഞ്ഞാൽ സ്ലോവാൻ ബ്രാറ്റിസ്ലാവയ്ക്കെതിരെയാണ്. അപ്പോൾ ചിലപ്പോൾ കുറേ ഗോളുകൾ ബയൺ മ്യൂണിക്ക് അടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതോടുകൂടിയിട്ട് ബയണിൻ്റെ സ്ഥിതി എന്താ? ബയണിനും 12 പോയിന്റ്സാണുള്ളത് റയലിൻ്റെ അതേപോലെ തന്നെ. അപ്പോൾ 15 പോയിന്റ്സിലേക്ക് ഉയർത്താനുള്ള സാധ്യതയും അവർ 15 പോയിന്റ്സിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അവരുടെയും ടോപ്പ് 8ലേക്ക് കടക്കാനുള്ള സാധ്യത 7.9% മാത്രമേ ഉള്ളൂ. അപ്പോൾ വളരെ നേരിയ നേരിയ സാധ്യത എന്ന് പറയാൻ പറ്റില്ല, അത് നടക്കാൻ സാധ്യത ഇല്ല. റയലും ബയണൊന്നും ടോപ്പ് 8ൽ കടക്കാൻ ഒട്ടും സാധ്യതയില്ല എന്ന രീതിയിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ വിലയിരുത്താൻ പറ്റും. ഞാൻ പെർസെൻറ്റേജ് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെയാണ് ചില ഇമ്പോർട്ടൻറ്റ് ഫിക്സറുകളെ കുറിച്ച് സംസാരിക്കാനുള്ളത്. ഇനി മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റാറ്റ് ഉണ്ടല്ലോ, ഈ ടോപ്പ് 8ൽ ഫിനിഷ് ചെയ്യുന്നതോട് കൂടിയിട്ട് ഈ ഡ്രോയിലും കാര്യമായിട്ടുള്ള ഗുണം ചെയ്യും. അത് ഡീറ്റെയിൽ ആയിട്ട് ഈ എന്താണ് സ്ഥാനങ്ങൾ ഉറപ്പിച്ചതിന് ശേഷം നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം, ബ്രാക്കറ്റുകളെ കുറിച്ച് സംസാരിക്കാം. കാരണം ആരാരെ നേരിടാനാണ് സാധ്യതകളെന്ന് പറയാം. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ടോപ്പ് 2ൽ ഫിനിഷ് ചെയ്യുന്നവരെ സംബന്ധിച്ചോളം നിലവിൽ ചാമ്പ്യൻസ് ലീഗ് ടേബിളിൽ ലീഗ് ഫേസിൽ 3, 4, 5, 6 സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്യുന്ന ആരെയും സെമി ഫൈനൽ വരെ ഇവർ ഏറ്റുമുട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ പ്ലേ ഓഫിലാണ് റയൽ മാഡ്രിഡ് പോലെയുള്ള ക്ലബ്ബുകൾ ഇരിക്കുന്നത്. ഒരു പക്ഷേ മാഞ്ചസ്റ്റർ സിറ്റിയും അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥിതിയുണ്ട്. പിന്നെന്താണ്, ഈ ടോപ്പ് 2-ൽ ഫിനിഷ് ചെയ്യുന്നവർക്ക് റൗണ്ട് ഓഫ് 16-ൽ 15ഉം 18നും ഇടയിൽ ഫിനിഷ് ചെയ്യുന്ന 4 ടീമുകൾക്കെതിരെയായിരിക്കും അവരുടെ കളി ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു എപ്പിസോഡിൽ സംസാരിക്കാം. കാരണം ഏതൊക്കെ ടീമുകളാണ് വരുന്നതിനനുസരിച്ച് സംസാരിച്ചാലേ അതിൻ്റെ ഒരു പിന്നെ കാര്യങ്ങൾക്ക് കുറച്ചുകൂടി ഒരു വ്യക്തത ഉണ്ടാവുള്ളൂ. പിന്നെ മറ്റൊരു രസകരമായിട്ടൊരു സ്റ്റാർട്ട്, ഇനി പ്ലേ ഓഫിൽ 23, 24 സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കുമല്ലോ, ടീമുകളുണ്ടായിരിക്കുമല്ലോ, ആൾക്കാരെന്ന് പറയുന്നത് ടീമുകളുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അവർ ആരുമായിട്ടായിരിക്കും പ്ലേ ഓഫ് കളിക്കാന്ന് വെച്ചാൽ 9ഉം 10ഉം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്ന അതിൽ ആരെങ്കിലുമായിട്ടായിരിക്കും അവരുടെ ഏറ്റുമുട്ടൽ പ്ലേ ഓഫിൽ ഉണ്ടായിരിക്കുക. അപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റി 23ഓ 24ലോ ഫിനിഷ് ചെയ്യാനുള്ളൊരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് PSG-യുടെയും കാര്യം. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, അവരെ ഏറ്റുമുട്ടുക 9ാം സ്ഥാനത്തോ 10ാം സ്ഥാനത്തോ ഫിനിഷ് ചെയ്യുന്ന ടേബിളിൽ ഫിനിഷ് ചെയ്യുന്നവരുമായിട്ടായിരിക്കും. അപ്പോൾ നിലവിൽ നമ്മൾ നിലവിലത്തെ സ്ഥിതി ഇന്ന് രാത്രി ആ ടേബിൾ മാറി മറിയും. നിലവിൽ 9ാം സ്ഥാനത്തും 10ാം സ്ഥാനത്തും ആരൊക്കെയാണ് ഇരിക്കുന്നത്? ആസ്റ്റൺ വില്ലയും മൊണാക്കോയും. അപ്പോൾ ഇവരിൽ ആരെങ്കിലും ആയിട്ടായിരിക്കും ചിലപ്പോൾ മാൻ സിറ്റി ഏറ്റുമുട്ടുക. കണ്ടറിയാം എന്ത് സംഭവിക്കുന്നത്. നിങ്ങളുടെ പോലെ നമ്മൾ ആർണി സ്ലോട്ടിൻ്റെ ലിവർപൂളിലെ എടുത്തു കഴിഞ്ഞാൽ 7 കളിച്ച 7 കളിയും ജയിച്ചിട്ടാണ് അവരിയ്ക്കുന്നത്. അപ്പോൾ അവർക്കും റൊട്ടേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അവരുടെ മത്സരം PSVക്കെതിരെയാണ്, PSVയുടെ ഹോമിലാണ്. അപ്പോൾ നെതർലാൻഡ്സിലേക്കുള്ളൊരു തിരിച്ചുപോക്ക് ആർണി സ്ലോട്ട് നടത്തുകയാണ്. ആർണി സ്ലോട്ട് ഫൈനൂദിൻ്റെ മാനേജറായിരുന്നു, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ PSV നന്നായിട്ട് അറിയാം ആർണി സ്ലോട്ടിന്. അപ്പോൾ എന്തായിരിക്കും ലിവർപൂളിൻ്റെ ആ മത്സരത്തിലെ റിസൾട്ട്, പെർഫോമൻസ് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. 8-ൽ 8ഉം വിജയിച്ചുകൊണ്ടാണോ അവർ റൗണ്ട് ഓഫ് 16 തയ്യാറെടുപ്പ് നടത്താൻ പോകുന്നത്? കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആ ബ്രാക്കറ്റിനെ കുറിച്ച് നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ സംസാരിക്കാം. Good bye.